ആശുപത്രിയിൽ നിന്ന് വേദിയിലേക്ക് നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്ത് കുച്ചിപ്പുടിയിൽ എ ഗ്രേഡ് സ്വന്തമാക്കിയ കൃഷ്ണപ്രഭയെ നമുക്കൊന്ന് പരിചയപ്പെടാം. കൃഷ്ണപ്രഭ ഇന്നലെ നടന്ന കുച്ചിപ്പുടിയിൽ എ ഗ്രേഡ് നേടി. ഇപ്പൊ ഈ വിജയത്തെ എങ്ങനെ നോക്കി കാണുകയാണ്?
അതെ. ഒരുപാട് സന്തോഷം. കാരണം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതി അതിൻ്റെ ഒപ്പം ഇത് കളിക്കാൻ പറ്റിയതിൽ അത് മറികടന്നിട്ട്.
എന്തായിരുന്നു ഹെൽത്ത് ഇഷ്യൂസ്?
എനിക്ക് എന്താ സബ് ഡിസ്ട്രിക്റ്റ് കഴിഞ്ഞിട്ട് ഡിസ്ട്രിക്റ്റിൻ്റെ ആ ഒരു ടൈം ആയപ്പോഴേക്കും കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ പ്രാക്ടീസിൻ്റെ ഇടയിൽ എന്താ കാലിൻ്റെ ലിഗമെൻറ്റ് പോയി പ്രാക്ടീസിൻ്റെ ഇടയിൽ വീണിട്ട്. അത് എന്താ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല, രണ്ടാഴ്ച റെസ്റ്റ് എടുത്തിട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡാൻസിൻ്റെ കാര്യം പറയാം, ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പോയി ഒരു ആയുർവേദ ഡോക്ടറുണ്ട്, ഒരു വൈദ്യർ, പുള്ളിയുടെ അടുത്ത് പോയി എന്താ ഒരു രണ്ടാഴ്ചത്തെ മെഡിസിനും കാര്യങ്ങളൊക്കെ തന്നു. തിരുമ്മി എല്ലാം ഓക്കെ ആയി. അങ്ങനെയാണ് പ്രാക്ടീസ് തുടർന്നത്. എന്നിട്ടും പേടിയുണ്ടായിരുന്നു സ്റ്റേജിൽ കയറുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല. Kerala നടനം ഫസ്റ്റ് ഉണ്ടായിരുന്നു, Kuchipudi Kathakali second A grade.
ഇത് എങ്ങനെയായിരുന്നു അപ്പൊ ഈ കാലിന് ലിഗ്മെന്റിന് പ്രോബ്ലം വന്നത് എങ്ങനെയായിരുന്നു?
ഞാൻ പറഞ്ഞില്ലേ പ്രാക്ടീസ് ചെയ്തോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വീണതാ.
അത് എത്ര ന- എന്നായിരുന്നു?
സബ് ഡിസ്ട്രിക്റ്റ് കഴിഞ്ഞിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഡിസ്ട്രിക്റ്റിലോട്ട് ആ ടൈമിന്.
ഇപ്പൊ പ്രാക്ടീസ് അപ്പൊ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നോ?
ആ അതെ. ഇപ്പോൾ എന്താണ് ഡിസ്ട്രിക്റ്റ് കഴിഞ്ഞ് സ്റ്റേറ്റിൽ കുറച്ചാൾ മുമ്പ് എനിക്കൊരു നടുവേദന ഉണ്ടായിരുന്നു, ഒരു ഒരാഴ്ച മുമ്പ്. അപ്പോൾ അതാദ്യം കാര്യമായിട്ട് എടുത്തില്ല. പിന്നെ കൂടുതലായപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് പറഞ്ഞത് ഡിസ്കിന് ചെറുതായിട്ടൊരു പ്രോബ്ലം ഉണ്ട്, അപ്പോൾ ഇപ്പോൾ പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ തൽക്കാലത്തേക്ക് ഓരോ മരുന്നും കാര്യങ്ങളൊക്കെ തന്നു. ഇത് കഴിഞ്ഞിട്ട് ഏഴ് ദിവസത്തെ ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊരു പ്രശ്നമായിരുന്നു.
ഏഴ് ദിവസത്തെ.
ഇന്നലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കുച്ചിപ്പുടി ചെയ്തപ്പോൾ സ്റ്റേജിൽ.
അപ്പൊ ആശുപത്രിയിൽ നിന്ന് നേരെ വേദിയിലേക്കായിരുന്നു എത്തിയത്.
അതെ.
ഇനിയിപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം
ഇനിയിപ്പോൾ ഇന്ന് Kerala ഉണ്ട്, റിസൾട്ട് വന്നിട്ടില്ല.
ആ
കഴിഞ്ഞു, Kerala കളിച്ചു കഴിഞ്ഞു, റിസൾട്ട് വന്നിട്ടില്ല.
അല്ല, ഇനിയിപ്പം ട്രീറ്റ്മെന്റ് പിന്നെ കണ്ടിന്യൂ ചെയ്യണം.
ചെയ്യണം, ഇത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ കണ്ടിന്യൂ ചെയ്യണം.
കണ്ടിന്യൂ ചെയ്യണം. ഓക്കെ. ഇത് ശരിക്കും പാഷനാണ് ഈ ഒരു പ്രൊഫഷൻ.
അതെ, ഭയങ്കര ആഗ്രഹമായിരുന്നു സ്റ്റേറ്റ് ലെവൽ ഒരു വർഷമെങ്കിലും കളിക്കണമെന്നുള്ളത്. ലാസ്റ്റ് ചാൻസ് ആയിരുന്നു, കിട്ടി. സാറിൻ്റെ ഇത് തന്നെ, സാറ് കാരണമാണ് ഇവിടം വരെ എത്താൻ പറ്റിയത്.
ചികിത്സ ഇപ്പം തുടരുന്നുണ്ടെന്നല്ലേ പറഞ്ഞ? അപ്പം ഇങ്ങനെ ചികിത്സയ്ക്ക് എന്തെങ്കിലും ആ, സഹായങ്ങളോ അല്ലെങ്കിൽ ആരുടെയും സഹായത്തോടു കൂടിയാണോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം?
അങ്ങനെയല്ല, ഫിനാൻഷ്യലി ഡൗൺ ആണ് ഇപ്പോൾ. ഡാൻസിനായാലും അതിൻ്റെ ചിലവെല്ലാം.
അതറിഞ്ഞിട്ട് ഇപ്പോൾ മെഡിസിൻ്റെ നമുക്ക് നമ്മൾ തന്നെ ചെയ്യണം. സാറ് സാറിന് പറ്റുന്ന പോലെ ഫീസൊന്നും വാങ്ങാതെയാണ് ഇത്രയും നാളും പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഈ ഐറ്റത്തിനൊന്നും സാറ് ഫീസ് വാങ്ങിയിട്ടില്ല, ഒരു പത്ത് പൈസ വാങ്ങിയിട്ടില്ല.
കാലിന്റെ പരിക്കുകൾ വകവയ്ക്കാതെ തന്നെ ഇനിയും വേദികൾ കീഴടക്കാൻ ഒരുങ്ങുകയാണ് കൃഷ്ണപ്രഭ. കലോത്സവ നഗരിയിൽ നിന്ന് ക്യാമറാമാൻ സതീഷിനോടൊപ്പം Team Movie World Media.
Change ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസ്,
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ,
വേറൊരു റേഞ്ച് ആകും.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. San Builders, designed by Concepts.